കുടം തുറന്നുവിട്ട ഭൂതങ്ങളെ പോലെയായിരുന്നു പിന്നീടുള്ള അവസ്ഥ. ഒന്നിനു പിറകെ ഒന്നായി കേസുകൾ. ഇപ്പോ ഒരുപാട് കമ്പനികളിൽ നിന്ന് മാസപ്പടി വാങ്ങിയതായി തെളിയുന്നു. ഇപ്പോ പുറത്തു വരുന്നത് എക്സാലോജിക്കിലൂടെ മാത്രമല്ല, അത് വന്നുകൊണ്ടിരിക്കുന്നു, അതിന് പുതിയ മാർഗങ്ങൾ തേടുന്നു എന്നാണ്. ലാവലിൻ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ലാവലിൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. pinarayi vijayan അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോ ലാവലിൻ കേസ് പിറവിയെടുത്ത അതേ രാജ്യത്ത് കാനഡയിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഒരു കമ്പനി തുടങ്ങിയിരിക്കുന്നു. സ്കൈ 11 ഇൻകോർപ്പറേറ്റ് എന്ന പേരിൽ ഒരു കമ്പനി അവിടെ തുടങ്ങുമ്പോൾ ആ കമ്പനിക്ക് ആകെ ഉള്ളത് ഒരു ഡയറക്ടറാണ്. ആ ഡയറക്ടറാകട്ടെ ഇപ്പോ ഇന്ത്യയിലുമാണ്, കേരളത്തിലാണ്. ആ കമ്പനി അവിടെ തുടങ്ങുന്നത് ഈ ലാവലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ സഹായത്താൽ തന്നെയാണ് എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം. ലാവലിൻ കേസ് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ ദേശത്ത് അതിൽ പ്രതിയായിട്ടുള്ള ഒരാളുടെ മകൾക്ക് അതേ നാട്ടിൽ അവരുടെ സഹായത്തോടുകൂടി ഒരു കമ്പനി തുടങ്ങുക എന്നത് സംശയിക്കപ്പെടേണ്ട കാര്യമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.